രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ കയ്പമംഗലം നിയോജക മണ്ഡലം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ ചെന്ത്രാപ്പിന്നി സെന്ററിൽ പൊതുജനങ്ങളിൽ നിന്ന് രക്തദാന സമ്മതപത്രം ഏറ്റുവാങ്ങി കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം നിർവഹിച്ചു. നിയോജക മണ്ഡലം ചെയർമാൻ സുരേഷ് കൊച്ചുവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചെയർമാൻ അനിൽ പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
1991 മെയ് മാസം 21-ന് രാജ്യത്തോട് വിട പറഞ്ഞ രാജീവ് ഗാന്ധിയുടെ പേരിൽ 1994-ൽ ദേശവ്യാപകമായി രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് രൂപം നൽകി. 1997-ൽ, 27 വർഷം മുമ്പ് ഈ സംഘടനയ്ക്ക് രാജ്യത്ത് രജിസ്ട്രേഷനും അതുപോലെ തന്നെ അംഗീകാരവും ലഭിച്ചു. ഒട്ടേറെ പ്രവർത്തന പരിപാടികൾ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ വഴി നടപ്പിലാക്കുന്ന ജലനിധി, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട കുടിവെള്ള പദ്ധതി, ആ കുടിവെള്ള പദ്ധതി കേരളത്തിലെ രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയ ഏജൻസിയാണ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ. അതുപോലെ തന്നെ ഇപ്പോൾ ജലജീവൻ മിഷന്റെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടുകൂടി കുടിവെള്ളം വീടുകളിലേക്ക് എത്തിക്കുന്ന, 18 ലക്ഷം പേരുടെ കുടുംബങ്ങളിലേക്ക് കുടിവെള്ളം എത്തിച്ച പദ്ധതിക്ക് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ നേതൃത്വം നൽകി വരികയാണ്.
സജയ് വയനപ്പിള്ളിൽ, സുനിൽ P Menon, K V Chandran, Mani Kavungal, P D Sajeevan, T S Sasi, C P Ullas, Shaijan Sreevalsam, C P Anil, C J Joshi, P T Ramachandran, Shaju Thalassery, P S Shahir, P K Najmuddin, E S Shafeeqa, A K Jamal, A V Watson, Raveendran Ullattil തുടങ്ങിയവർ പങ്കെടുത്തു.
ആഘോഷവേളകളിൽ സ്വർണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം, മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.